ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചം മുഴുവൻ ത്രിഗുണാത്മകമാണ്. മനുഷ്യന്റെ മനസ്സ് മുഴുവൻ സത്വം, രജസ്, തമസ് എന്ന മൂന്ന് ഗുണങ്ങളാൽ നിറഞ്ഞിരിക്കുന്നതാണ്. അതിൽ തമോ ഗുണം നമുക്ക് വിപരീത ബുദ്ധിയെ പ്രദാനം ചെയ്യുന്നു. സത്യമായതിനെ അസത്യമായും അസത്യമായതിനെ സത്യമായും തെറ്റിദ്ധരിപ്പിക്കുന്നത് ഈ തമോ ഗുണമാണ്. ദേഹമല്ലാത്ത ഞാൻ ദേഹമാണെന്ന് തോന്നിപ്പിക്കുന്നതും തമോ ഗുണമാണ്. ഈ തോന്നിപ്പിച്ചവ, തമസ് തോന്നിപ്പിക്കുന്ന വസ്തുതകൾ സത്യമാണെന്ന് ധരിക്കുന്നതാണ് രജോ ഗുണം. ഒന്നായിരിക്കുന്നതിനെ പലതായി കാണുകയും പലതൊക്കെ സത്യമെന്ന് ഭ്രമിപ്പിക്കുകയും ചെയ്യുന്നു രജോ ഗുണം. രജോ ഗുണം ഈ ഇന്ദ്രിയങ്ങളിൽ കൂടി കിട്ടുന്ന സുഖമാണ് പരമസത്യമെന്നും അതിനാൽ എത്ര കണ്ട് വസ്തുക്കളെ സംഭരിച്ചാൽ സുഖിക്കാൻ പറ്റുമോ അത്രയും കഠിനാധ്വാനത്തിലൂടെ സംഭരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ രണ്ടിൽ നിന്നും, തമസിൽ നിന്നും രജസിൽ നിന്നും നമുക്ക് മോചനം നേടണമെങ്കിൽ നാം സത്വഗുണം വളർത്തണം. സത്വഗുണമാണെങ്കിൽ നമുക്ക് യഥാർത്ഥമായതിനെ യഥാർത്ഥമായി തന്നെ മനസ്സിലാക്കാനുള്ള കഴിവാണ്. അതുകൊണ്ട് സത്വഗുണം ഒന്നും പ്രതീക്ഷിക്കാതെ തന്റെ സഹജമായ താൻ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് സത്വഗുണത്തിന്റെ സ്വഭാവമാണ്. പലതും ആഗ്രഹിച്ച് ചെയ്യുന്ന കർമ്മം രജോ ഗുണവും മറ്റുള്ളവർക്ക് ദ്രോഹം വരുന്ന വിധത്തിൽ ചെയ്യുന്നത് തമോ ഗുണവുമാണ്. അതുകൊണ്ട് ഈ രണ്ട് ഗുണങ്ങളെയും നാം ഇല്ലാതെയാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മനോഗുണങ്ങൾ തൻ്റേതെന്നോർത്തവർ ബദ്ധരാകയും മഹത്താം സത്വവീര്യത്താൽ മറ്റു രണ്ടും ജയിക്കണം. നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുകയാണ്. മനോഗുണങ്ങൾ തൻ്റേതെന്നോർത്തവർ ബദ്ധരാകയം. ഈ മനസ്സിലാണ് സത്വരജസ്തമോ ഗുണങ്ങൾ നിറഞ്ഞിരിക്കുന്നത്. ആ മനോഗുണങ്ങളൊക്കെ തന്റെ ഗുണങ്ങളാണ് എന്ന് തെറ്റിദ്ധരിച്ച് അതിൽ ബന്ധിതനാകുന്നു ഓരോ ജീവനും. അതാണ് മനോഗുണങ്ങൾ തൻ്റേതെന്നോർത്തവർ ബദ്ധരാകയും. ഈ മനസ്സിന്റെ ഗുണങ്ങൾ, അതായത് സത്വം, രജസ്, തമസ് എന്ന മൂന്ന് ഗുണങ്ങൾ മനസ്സിൽ നിക്ഷിപ്തമാണ്. അത് തന്റേതല്ല, താൻ ഈ ഗുണങ്ങൾക്കൊക്കെ അതീതമായിട്ടാണ് ഇരിക്കുന്നത് എന്ന് നാം ബോധിക്കണം. അതാണ് മനോഗുണങ്ങൾ തൻ്റേതെന്നോർത്തവർ ബദ്ധരാകയാം. എന്നിട്ട് ഈ വിഷയങ്ങളിൽ ബന്ധിതനാവുകയും ചെയ്യുന്നു.
മഹത്താം സത്വവീര്യത്താൽ നമ്മെ മഹത്വത്തിലേക്ക് ഉയർത്തുന്ന സത്വഗുണം കൊണ്ട് രജസിനെയും തമസിനെയും നാം നിർവീര്യമാക്കണം. രജസിനെയും തമസിനെയും നാം ഇല്ലാതെയാക്കി സത്വഗുണ സംവർദ്ധകരായി സുഖത്തിൻ്റെ ഉടമകളായി നാം തീരേണ്ടതാണ്. കാരണം സത്വഗുണം നമ്മെ ഈശ്വരനിലേക്ക് എത്തിക്കുന്നു. രജസും തമസും നമ്മെ ഈ ലോകവുമായി ബന്ധിപ്പിക്കുന്നു. തമോ ഗുണം തെറ്റിദ്ധരിപ്പിക്കുന്നു. രജോ ഗുണം ഇത് തന്നെയാണ് സത്യമെന്ന് ഭ്രമിച്ച് അതിൽ നമ്മെ അകപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ത്രിഗുണങ്ങളെക്കുറിച്ച് ശ്രീ രാമകൃഷ്ണ പരമഹംസർ ഒരു കഥ പറയുന്നുണ്ട്. ഒരിക്കൽ ഒരു മനുഷ്യൻ തൻ്റെ എല്ലാ സമ്പാദ്യവുമായി ഒരു വനത്തിലൂടെ സംസരിക്കുമ്പോൾ, അതായത് സഞ്ചരിക്കുന്ന സമയത്ത് മൂന്ന് കള്ളന്മാർ വന്നു ഇയാളെ പിടികൂടി. ഒന്നാമത്തെ കള്ളൻ വന്ന് ഇയാളുടെ എല്ലാ സമ്പാദ്യവും അപഹരിച്ചു. കയ്യിൽ ഒന്നുമില്ലാതായപ്പോൾ രണ്ടാമൻ വന്ന് അദ്ദേഹത്തെ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിൽ വലിയ ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. കുറേ കാലം അയാൾ ആ കിണറ്റിൽ കിടന്നു രക്ഷപ്പെടാൻ കഴിയാതെ പരിതപിച്ചു കൊണ്ടിരിക്കെ മൂന്നാമതായ ഒരു കള്ളൻ വന്നിട്ട് അയാളെ ഒരു വള്ളിയൊക്കെ ഇട്ട് ആ കിണറ്റിൽ നിന്നും കയറ്റി, വരൂ സഹോദര, എൻ്റെ സുഹൃത്തുക്കളാണവർ, നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്താം, നിങ്ങൾക്ക് വേണ്ട വഴിയും ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നേർവഴിയിലാക്കി. ആ കള്ളൻ്റെ സൽഗുണങ്ങൾ കണ്ടപ്പോൾ ആ യാത്രികൻ പറഞ്ഞു, അയ്യോ, നിങ്ങൾ എത്ര നല്ലവനാണ്, നിങ്ങളുടെ കൂട്ടുകാരാണ് എൻ്റെതെല്ലാം അപഹരിച്ചത്, എന്നെ കിണറ്റിൽ തള്ളിയിട്ടതും നിങ്ങളുടെ കൂട്ടുകാരനാണ്, എന്നാൽ നിങ്ങളാവട്ടെ എന്നെ ഇതാ കരയ്ക്ക് കയറ്റിയിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ സൽക്കാരം സ്വീകരിച്ച് നിങ്ങൾ പോകണം എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ, എനിക്കവിടെ വരാൻ പറ്റില്ല, ഞാൻ ഈ വനത്തിൽ മാത്രം താമസിക്കുന്നവനാണ്, നിങ്ങളെ നേർവഴിയിൽ എത്തിക്കുക എന്നത് എൻ്റെ ചുമതലയാണ്. എൻ്റെ കൂട്ടുകാർ നിങ്ങളുടേത് അപഹരിച്ചു, അത് അവരുടെ സ്വഭാവമാണ്. നിങ്ങളെ രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ബന്ധിതനാക്കി, അതാ സഹോദരൻ്റെ സ്വഭാവമാണ്. എൻ്റെ സ്വഭാവം നിങ്ങളെ രക്ഷിക്കുകയാണ്. ഇതുപോലെയാണ് ഈ മൂന്ന് ഗുണങ്ങളും. തമോ ഗുണമാണ് തൻ്റെ എല്ലാ അറിവിനെയും തൻ്റെ എല്ലാ കഴിവുകളെയും മറച്ചു വച്ചിരിക്കുന്നത്, അതാണ് തട്ടിപ്പറിച്ചെടുത്തു എന്ന് പറയുന്നത്. രണ്ടാമത്തെ രജോ ഗുണമാണ് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാതെ ഈ ലോകഭോഗങ്ങളിൽ തന്നെ നമ്മെ കെട്ടിയിടുന്നത് രണ്ടാമനാണ്. മൂന്നാമൻ നമ്മെ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ച് നമുക്ക് നേർവഴി കാട്ടിത്തരുന്നു. ഈ ഗുണാതീതമായ അവസ്ഥയിലേക്ക് നമ്മെ ഉയർത്തുവാൻ സഹായിക്കുന്നത് മൂന്നാമത്തെ കള്ളനായിരിക്കുന്ന സത്വഗുണമാണ്. എന്നാൽ അപ്പുറത്തേക്ക് വരാൻ എനിക്ക് സാധിക്കില്ല. ഈശ്വരൻ ഈ മൂന്ന് ഗുണങ്ങൾക്കും അപ്പുറത്താണ് ഇരിക്കുന്നത്.
ഗുണങ്ങളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുകയില്ല. എന്നാൽ ഈ ഗുണങ്ങളെല്ലാം ഒരു ജീവനെ ബന്ധിപ്പിക്കുന്നു എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. മനോഗുണങ്ങൾ തൻ്റേതെന്നോർത്തവർ ബദ്ധരാകയും മഹത്തായ സത്വവീര്യത്താൽ മറ്റു രണ്ടും ജയിക്കണം.